ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂൺ ആറ് വിശുദ്ധ നോർബർട്ട്. പ്രിമോൺസ്ട്രൻസസ് എന്ന സന്യാസ സഭയുടെ സ്ഥാപകനാണ് വിശുദ്ധ നോർബർട്ട്. സുഖമായി ജീവിക്കണം എന്ന വിചാരം മാത്രമുണ്ടായിരുന്ന ആളായിരുന്നു ചെറുപ്പത്തിൽ നോർബർട്ട്. രാജകുടുംബത്തിൽ ജനിച്ച അദ്ദേഹം അഞ്ചാം പട്ടം സ്വീകരിച്ച സമയത്ത് പോലും ഉല്ലാസപ്രിയനായിരുന്നു. കൂടുതൽ നിയന്ത്രണം വന്നേക്കുമെന്ന ഭയത്താൽ പിന്നീട് മുന്നോട്ടു പോകാൻ ആഗ്രഹിച്ചില്ല. ഒരിക്കൽ അലസ മനസ്സിനായി മൈതാനത്തിലൂടെ കുതിരപ്പുറത്ത് സഞ്ചരിക്കുമ്പോൾ വലിയ കാറ്റിലും കോളിലും പെട്ട് കുതിര ഭയന്ന് അദ്ദേഹത്തെ തള്ളി താഴെയിട്ടു. ബോധമില്ലാതെ ഏകദേശം രണ്ടു മണിക്കൂറോളം അദ്ദേഹം അവിടെ കിടന്നു. സുബോധം വന്നപ്പോൾ സാവൂളിനെ പോലെ ചോദിച്ചു, കർത്താവെ, ഞാൻ എന്തു ചെയ്യണം എന്നാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്? ഉടൻ ആന്തരികമായ ഒരു സ്വരം കേട്ട് തിന്മയിൽ നിന്ന് അകന്ന് നന്മ ചെയ്യുക, സമാധാനത്തെ പിന്തുടരുക. അനുതാപചിത്തനായ അദ്ദേഹം തൻ്റെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോകാതെ പ്രാർത്ഥനയിലും ധ്യാനത്തിലും മുഴുകി ഏകാന്ത ജീവിതം നയിച്ചു. പുരോഹിത പട്ടം സ്വീകരിച്ച് നാൽപ്പത് ദിവസത്തെ ധ്യാനം കൂടി പ്രഥമ ദിവ്യബലി അർപ്പിച്ചു. സഭയിലുള്ള അഴിമതികളെ ചൂണ്ടിക്കാണിച്ചു. തനിക്കുണ്ടായിരുന്ന സമ്പാദ്യങ്ങളെല്ലാം ദരിദ്രർക്ക് കൊടുത്ത ശേഷം ജലാസിയൂസ് മാർപ്പാപ്പയുടെ അടുക്കൽ നല്ല കുമ്പസാരം കഴിച്ച ശേഷം സുവിശേഷം പ്രസംഗിക്കുവാനുള്ള അനുവാദം വാങ്ങി. ദൂഷണങ്ങൾ പ്രചരിപ്പിക്കുകയും തിരുവോസ്തി മലിനപ്പെടുത്തുകയും ചെയ്തിരുന്ന ആൾക്കാരെ കണ്ടുപിടിച്ച് അദ്ദേഹം മാനസാന്തരപ്പെടുത്തി. ജനങ്ങളും വൈദികരും താൻ തന്നെയും വിശുദ്ധ കുർബാനയോട് ചെയ്തിട്ടുള്ള നിന്ദാ അപമാനങ്ങൾക്ക് പരിഹാരം ചെയ്യുകയായിരുന്നു വിശുദ്ധ നോർബർട്ടിന്റെ അഭിനിവേശം. അരുളിക്ക കയ്യിൽ പിടിച്ചിരിക്കുന്ന തരത്തിലുള്ള ചിത്രീകരണമാണ് വിശുദ്ധ നോർബർട്ടിന്റെ ചിത്രത്തിലുള്ളത്. സുകൃതങ്ങൾ അഭ്യസിക്കണം എന്ന് എല്ലാവരും നമ്മോട് പറയും. പക്ഷേ അത് അനുഭവം കൊണ്ട് മാത്രം സാധ്യമാകുന്ന ഒന്നാണ്. ബീറ്റ് ബി ആശ്രമത്തിൽ ചേർന്ന റോബർട്ടിന് സന്യാസകാലത്ത് ധാരാളം ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടതായി വന്നു. യോർക്കിലെ പ്രഭുവായ ഹ്യൂഗ് തൻ്റെ സമ്പാദ്യങ്ങളെല്ലാം നൽകി ന്യൂ മിനിസ്റ്റർ ആശ്രമം സ്ഥാപിച്ചപ്പോൾ റോബർട്ട് അവിടെ ആബട്ടായി സ്ഥാനമേറ്റു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ മാതൃകാപരമായ ജീവിതം കൂടെ ഉണ്ടായിരുന്നവരെ പരിപൂർണതയിലേക്ക് ആനയിച്ചു. ആശാനിഗ്രഹം എത്രമാത്രം പ്രയാസമാണെന്ന് തെളിയുന്ന ഒരു സന്ദർഭം അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായി. ആ സമയത്ത് അദ്ദേഹത്തിന്റെ മാതൃകാപരമായ ജീവിതം കൂടെ ഉണ്ടായിരുന്നവരെ പരിപൂർണതയിലേക്ക് ആനയിച്ചു. ആശാനിഗ്രഹം എത്രമാത്രം പ്രയാസമാണെന്ന് തെളിയുന്ന ഒരു സന്ദർഭം അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായി. നോമ്പിന്റെ കഠിന തപസാൽ ക്ഷീണിതനായ അദ്ദേഹം ഒരല്പം റൊട്ടി തേനിൽ മുക്കി കഴിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ ഭക്ഷണ സമയത്ത് അദ്ദേഹത്തിന് അത് കഴിക്കാൻ മനസ്സ് വന്നില്ല. കൂട്ടാളികൾക്ക് താൻ ദുർമാതൃക ആകുമോ എന്ന ഭയമായിരുന്നു ഇതിന് കാരണം.
സന്മാതൃകയ്ക്ക് വെറും യുക്തി പറയുന്നതിനേക്കാൾ സ്ഥാനമുണ്ടെന്ന് അദ്ദേഹം നമ്മെ പഠിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ച വിശുദ്ധ അന്നയുടെയും തിരുനാളാണ് ജൂൺ ഏഴ്. ജൂൺ എട്ട് വാഴ്ത്തപ്പെട്ട വിശുദ്ധ മറിയ ത്രേസ്യയുടെ തിരുനാൾ. കേരളത്തിൽ പുത്തൻചിറ എന്ന ഗ്രാമത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് ഏപ്രിലിൽ മറിയം ത്രേസ്യ ജനിച്ചു. മകളെ ആഴമായ ദൈവവിശ്വാസത്തിൽ വളർത്തിക്കൊണ്ടുവരുന്നതിന് ബദ്ധശ്രദ്ധാലുക്കളായിരുന്നു തോമ, അന്ന എന്ന പേരിലുള്ള മാതാപിതാക്കൾ. ദൈവസ്നേഹത്താൽ നിറച്ച കൊച്ചുമറിയം എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കെടുക്കാൻ അതിയായ താല്പര്യം കാട്ടിയിരുന്നു. ചെറുപ്പത്തിൽ തന്നെ പുണ്യവതി എന്ന പേര് സമ്പാദിച്ച ത്രേസ്യയ്ക്ക് താൻ ഈശോയുടെ കൂടെ കരയാനും സഹിക്കാനും പ്രാർത്ഥിക്കാനും വിളിക്കപ്പെട്ടവളാണ് എന്ന് തോന്നിയിരുന്നു. ഈശോയുടെ പീഡാനുഭവത്തിലെ കുറവ് തൻ്റെ ശരീരത്തിൽ തികയ്ക്കാൻ സന്നദ്ധയായ അവൾ പലതരത്തിലുള്ള പ്രായശ്ചിത്തങ്ങളും അനുഷ്ഠിച്ചിരുന്നു. അഞ്ചാമത്തെ വയസ്സ് മുതൽ തന്നെ ഉപവാസം അനുഷ്ഠിക്കാനായി ശ്രമം തുടങ്ങി. ചെറുപ്പകാലഘട്ടത്തിൽ തന്നെ പല പ്രാവശ്യവും ഈശോയും മാതാവും അവൾക്ക് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന് മറിയം തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ശരീരത്തിൽ വളരെയേറെ തവണ പഞ്ചക്ഷതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് നവംബർ ഇരുപത്തി ആറാം തീയതി ഒല്ലൂർ എന്ന സ്ഥലത്തുള്ള കർമ്മലീത്ത മഠത്തിൽ അവൾ പ്രവേശനം നേടി. പക്ഷേ തൻ്റെ വിളി കർമ്മലീത്ത മഠത്തിലേക്കല്ല എന്ന് തിരിച്ചറിഞ്ഞ് തൻ്റെ ആധ്യാത്മിക പിതാവായ ജോസഫ് വിതയത്തിലച്ഛൻ്റെയും മേനാച്ചേരി പിതാവിൻ്റെയും അനുവാദത്തോടെ പുതിയ ഒരു സന്യാസിനി സഭ സ്ഥാപിച്ചു. തിരുക്കുടുംബ സന്യാസിനി സഭ എന്ന് ഈ സഭ അറിയപ്പെട്ടു. സമൂഹത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി പ്രയത്നിച്ച ആ സന്യാസിനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ദിവംഗതയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂൺ ഇരുപത്തിയെട്ടാം തീയതി മാർപ്പാപ്പയിൽ നിന്ന് ദൈവദാസിയുടെ വീരോചിതമായ സദ്ഗുണങ്ങളെക്കുറിച്ച് പ്രഖ്യാപനമുണ്ടായി. രണ്ടായിരം ഏപ്രിൽ ഒൻപതാം തീയതി മഹാജൂബിലി വർഷത്തിൽ ആ മഹിളാരത്നത്തെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. ജൂൺ ഒമ്പത് വേദപാരംഗതനായ വിശുദ്ധ എഫ്രേമിന്റെ ഓർമ്മദിനം. സിറിയൻ സഭയിലെ ഏക വേദപാരംഗതനാണ് കവിയും വാഗ്മിയും പരിശുദ്ധാത്മാവിന്റെ വീണ എന്നറിയപ്പെടുന്ന ആളുമായ വിശുദ്ധ എഫ്രേം. അദ്ദേഹം മെസപ്പൊട്ടേമിയയിലാണ് ജനിച്ചത്. പതിനെട്ടാമത്തെ വയസ്സിലാണ് അദ്ദേഹം സ്നാനം സ്വീകരിച്ചത്. യുവാവായിരുന്നപ്പോൾ തന്നെ ആറാം പട്ടം സ്വീകരിച്ചെങ്കിലും പൗരോഹിത്യം സ്വീകരിക്കാൻ അദ്ദേഹത്തിന്റെ എളിമ സമ്മതിച്ചില്ല. അതായത് താൻ അത്രത്തോളം വളർന്നില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിനീത ഭാവം. പിന്നീട് മെത്രാഭിഷേക ക്ഷണം ഉണ്ടായപ്പോൾ ഭ്രാന്ത് അഭിനയിച്ച് തൽക്കാലം അദ്ദേഹം ബഹുമതിയിൽ നിന്ന് ഒഴിഞ്ഞുമാറി. ഡീക്കൻ ആയിരുന്ന എഫ്രേം വെറും നിലത്ത് കിടന്നാണ് ഉറങ്ങിയിരുന്നത്. രാത്രി ദീർഘനേരം പ്രാർത്ഥനയിലും ഉപവാസത്തിലുമായി ജീവിച്ചു. മറ്റുള്ളവർ സ്തുതിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹം വിയർത്ത് കുളിക്കും. ശുദ്ധമായ സുറിയാനി ഭാഷ കൈമുതലായിരുന്നു. എഫ്രേം എഴുതിയിരുന്ന ഗ്രന്ഥങ്ങൾ എത്രയും വിശിഷ്ടങ്ങളാണ്.
അദ്ദേഹത്തിന്റെ വിശുദ്ധി കൂടെയുള്ളവർ തന്നെ പലപ്പോഴും വ്യക്തമാക്കിയിരുന്നു. അന്തിമവിധിയെ പറ്റിയുള്ള അദ്ദേഹത്തിന്റെ കവിത ഡാൻഡ്രക് ഉത്തേജനം നൽകി. അനേകരെ പാപജീവിതത്തിൽ നിന്നകറ്റി. എഫ്രേം ഗാനരൂപത്തിൽ പാഷണ്ഡതകൾക്കെതിരായി പല നല്ല കാര്യങ്ങളും ജനങ്ങളെ അറിയിച്ചു. അങ്ങനെയാണ് പരിശുദ്ധാത്മാവിന്റെ വീണ എന്ന പേര് അദ്ദേഹത്തിനുണ്ടായത്. ഒരിക്കൽ എഫ്രേം സേസരിയായിൽ വിശുദ്ധ ബാസലിന്റെ പ്രസംഗം ശ്രവിച്ചതിനു ശേഷം ആളുകളുമായി സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ബാസിൽ ചോദിച്ചു, താങ്കൾ ക്രിസ്തുവിന്റെ ദാസനായ എഫ്രേമല്ലേ? അപ്പോൾ അദ്ദേഹം വിനയത്തോടെ പ്രതികരിച്ചു, സ്വർഗപദത്തിൽ നിന്ന് വ്യതിചലിച്ച എഫ്രേമാണ് ഞാൻ. അനന്തരം സ്വരമുയർത്തി കണ്ണുനീരോടെ അദ്ദേഹം പറഞ്ഞു, ഈ നീചപാപിയുടെ മേൽ കൃപയുണ്ടാകണമേ, ഇടുങ്ങിയ വഴിയിൽ കൂടെ എന്നെ നയിക്കണമേ. വാർദ്ധക്യകാലം വരെയും എഫ്രേം എഴുതിയും പാടിയും ഇരുന്നു. സുറിയാനി റീത്ത് ഗാനങ്ങൾ പലതും അദ്ദേഹം എഴുതിയതാണ്. മുന്നൂറ്റി എഴുപത്തെട്ടിൽ എഫ്രേം മരിച്ചു. ജൂൺ പത്ത് വിശുദ്ധ ബാർദോ മെത്രാൻ അനുസ്മരണം. വിശുദ്ധ ബാർദോ ജർമ്മനിയിലാണ് ജനിച്ചത്. ഫുൾഡ ബെനഡിക്കൻ ആശ്രമത്തിൽ പഠനത്തിന് ശേഷം ബെനഡിക്കൻ സഭാവസ്ത്രം സ്വീകരിച്ചു. സന്യാസികൾക്ക് ഉത്തമ മാതൃകയായിരുന്നു അദ്ദേഹം. ആദ്യകാലങ്ങളിൽ തന്നെ ഡീനായി നിയമിക്കപ്പെട്ടതും തപസ്സിനും പ്രായശ്ചിത്തത്തിനും കൂടുതൽ സമയം ചെലവഴിച്ചിരുന്ന അദ്ദേഹം ആശ്രമത്തിലെ ആബട്ടായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ മെയിൻസ് ആർച്ച് ബിഷപ്പായി നിയമിക്കപ്പെട്ടു. അതോടൊപ്പം തന്നെ സാമ്രാജ്യത്തിലെ ചാൻസലർ സ്ഥാനവും ഏറ്റെടുത്ത് ഭൂതദയ ആർച്ച് ബിഷപ്പിന്റെ പ്രത്യേക വിശേഷണമായിരുന്നു. ദരിദ്രരോടും അഗതികളോടും വളരെയേറെ സ്നേഹം പ്രകടിപ്പിച്ചിരുന്ന അദ്ദേഹം മൃഗങ്ങളെപ്പോലും വളരെ ദയയോടെയാണ് സംരക്ഷിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ പ്രായശ്ചിത്തങ്ങളെയും തപോനിഷ്ഠകളെയും പറ്റി കേൾക്കാൻ ഇടയായ ഒമ്പതാം ലയോൺ മാർപ്പാപ്പ ഈ കഠിന പ്രായശ്ചിത്തങ്ങളുടെ അളവ് അല്പം കുറയ്ക്കണമെന്ന് സ്നേഹത്തോടെ അദ്ദേഹത്തെ ഉപദേശിച്ചു. എങ്കിലും തപസ്സും അജഗണങ്ങൾക്ക് വേണ്ടിയുള്ള കഠിന അധ്വാനവും ദൈവാനുഗ്രഹത്താൽ എഴുപത്തിയൊന്നാം വയസ്സുവരെ തുടരുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. ലൗകിക അഭിവൃദ്ധിയോ ജീവിത ക്ലേശങ്ങളോ നാം കാര്യമാക്കേണ്ടതില്ല. പാപം മാത്രമാണ് യഥാർത്ഥ തിന്മയെന്നും ദൈവത്തോട് നമ്മളെ ഐക്യപ്പെടുന്ന സൗഹൃദമല്ലാതെ വേറെ യാതൊരു നന്മയും ഇല്ലെന്ന് ചിന്തിച്ച് നമ്മുടെ ശ്രദ്ധ മുഴുവൻ സ്വർഗത്തിലേക്ക് തിരിച്ചുവിടാം. ഈ വാക്കുകൾ വിശുദ്ധ ഗ്രിഗറി സന്യാസൻ പറഞ്ഞിട്ടുള്ളതാണ്. ഈ വിചിന്തനത്തിൽ നാം കണ്ട കാര്യം ലൗകിക അഭിവൃദ്ധി, ജീവിത ക്ലേശം ഇതൊന്നും നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നതല്ല എന്നതാണ്. ഇത് തന്നെയായിരുന്നു വിശുദ്ധ ബർദോ മെത്രാനെയും വിശുദ്ധ പദത്തിൽ അർഹനാക്കിയത്. ജൂൺ പതിനൊന്ന് വിശുദ്ധ ബർണബാസ് അനുസ്മരണം. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ശേഷം അപ്പസ്തോലന്മാർ ആവേശപൂർവം ഈശോയുടെ പുനരുത്ഥാനത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരുന്നു. സുവിശേഷ സന്ദേശം സ്വീകരിച്ചവരിൽ പലരും തങ്ങളുടെ വീടും പറമ്പും മറ്റും വിറ്റ് പണം അപ്പസ്തോലന്മാരെ ഏൽപ്പിക്കാനും മറ്റുള്ളവർക്ക് വിതരണം ചെയ്യാനും തുടങ്ങി. അങ്ങനെ തനിക്കുണ്ടായിരുന്ന വസ്തു വിറ്റ് ആ പണം ശ്ലീഹന്മാരുടെ പാദത്തിങ്കൽ സമർപ്പിച്ച അവരിലൊരാളായിരുന്നു സൈപ്രസുകാരനായ യൗസേപ്പ് എന്ന ലേവ്യൻ. ശ്ലീഹന്മാർ അദ്ദേഹത്തെ ബർണബാസ്, അതായത് ആശ്വാസപുത്രൻ എന്ന പേരിൽ വിളിച്ചു.
പൗലോസ് ശ്ലീഹായുടെ മാനസാന്തരത്തിന് ശേഷം ശ്ലീഹായോടൊപ്പം ബർണബാസും വിജാതീയരുടെ ഇടയിൽ സുവിശേഷ പ്രചരണത്തിനായി ഇറങ്ങിത്തിരിച്ചു. അവർ സൈപ്രസിലും സെരുക്കയിലും മറ്റും സുവിശേഷം പ്രസംഗിക്കുകയും യഹൂദന്മാരോട് പ്രസംഗിക്കുകയും ചെയ്തു. പൗലോസും ബർണബാസും ജെറുസലേം സുന്നഹദോസ് വരെ ഒരുമിച്ച് യാത്ര ചെയ്തു. അതിനുശേഷം അവർ വേർപിരിഞ്ഞു. പിന്നീട് ബർണബാസ് ജോൺ ബർക്കമിന്റെ കൂടെ സൈപ്രസിലേക്ക് തിരികെ പോയി. അവിടെ സ്വന്തം നാട്ടുകാരോട് സുവിശേഷം പ്രസംഗിച്ചു. അവിടെ വെച്ച് ബർണബാസ് രക്തസാക്ഷിയായി.